ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലേഡീസിന് ഏറ്റവും പ്രിയപ്പെട്ട ഐറ്റംസ് ആണ്. കുറച്ച് ഫാൻസി ഓർണമെന്റ്സ്, ഹിജാബ് പിന്നുകൾ, ക്ലിപ്പുകൾ, കുറച്ച് ഐറ്റംസ് ആണ്. പക്ഷേ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടതൊക്കെ വേഗം വേഗം ബുക്ക് ചെയ്തോളൂ. ഞാൻ എല്ലാത്തിൻ്റെയും വിലയൊക്കെ പറയാൻ ചിലപ്പോൾ വിട്ടുപോകും, എന്നാലും മാക്സിമം ഞാൻ ഓർക്കുന്നത് പറയാം. ഇത് നമ്മളുടെ ക്രാബ് എന്ന് പറയുന്ന പിന്നാണ്, അല്ല സോറി ക്ലിപ്പേ. ഞാൻ കുറച്ച് ബിസി ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തെറ്റുകളൊക്കെ സംഭവിക്കും. നിങ്ങൾക്ക് സാധനം എന്താണെന്നറിയാമല്ലോ, ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതാണ് അതിൻ്റെ കളറുകൾ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബാക്കി കളർ ചോദിച്ചാൽ മതി. ചിലതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അടുത്തത് ഈ മോഡലാണ്. ഇതാദ്യം ഞാൻ കാണിച്ചതിൻ്റെ വില 30 രൂപയാണ്. ഇത് 30ആണ്. അതിൻ്റെ കളറുകൾ ചോദിക്കാം. അടുത്തതായി ഇത് 15 രൂപയുടെയാണ് ക്ലിപ്പ്. അടുത്തത് ഈ ടൈപ്പ്. ഇതൊക്കെ ഓൺലൈൻ വാങ്ങുമ്പോൾ ചിലപ്പോൾ അത്രയും പാക്കിംഗ് ഒക്കെ കറക്റ്റ് അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് സൂക്ഷിച്ച് പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. എന്നാലും നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യുക. അതുപോലെ ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ഓൺലൈനിൽ നമ്മുടെ ഈ ഫാൻസി ഐറ്റംസ് നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ ഒരു ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. നമുക്ക് പിന്നുകളും അങ്ങനെയുള്ള സാധനങ്ങളും ഒക്കെ ഒരുപാട് ടൈപ്സ് ഉണ്ട്. അപ്പോൾ ഒത്തിരി നേരം എടുത്തിട്ടാണ് സ്റ്റാഫ് ഇത് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം ഓരോ പിന്നുകളും ഒക്കെ കാണിച്ചിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ചില കസ്റ്റമേഴ്സ്, എല്ലാവരും അല്ല, ആരും അങ്ങനെ കരുതരുത്, ചില കസ്റ്റമേഴ്സ് ഈ പിന്നുകൾ പലതരത്തിലുള്ള 10, 20, 30 ഒക്കെ പിന്നുകൾ ഈ സ്റ്റാഫ് ഒത്തിരി ടൈം എടുത്തിട്ടാണ് അത് കളക്ട് ചെയ്ത് എല്ലാം കൂടി വിലയൊക്കെ കൂട്ടി റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഇത് പേയ്മെൻറ്റ് ചെയ്യത്തില്ല. ചിലർ 500-നോ 1000-നോ 1500-നോ ഒക്കെ പിന്നുകൾ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അത്രയും ടൈം എഫേർട്ട് എടുത്തിട്ട് പിന്നുകൾ കളക്ട് ചെയ്ത് ഇവർ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് അവർക്ക് ഒത്തിരി ടൈം, അവർ ചിലപ്പോൾ അതിനെക്കാട്ടി സെയിൽ നടക്കുന്ന സമയത്തായിരിക്കും ഈ പിന്നിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നത്, തിരക്കുള്ള കസ്റ്റമറൊക്കെ ആകുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് പിൻ എല്ലാം എടുത്ത് വെച്ച് കഴിയുമ്പോൾ പേയ്മെൻറ്റ് എടുത്തില്ല. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് അർജൻറ്റായിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഫാൻസി ഓൺലൈനായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാവുള്ളൂ. നേരിട്ട് വരുന്നവർക്ക് എത്ര ടൈം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് വാങ്ങിക്കൊണ്ട് പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഓൺലൈൻ നോക്കുന്ന സ്റ്റാഫിനെ നമ്മൾ ഇതെല്ലാം എടുപ്പിച്ചിട്ട് പേയ്മെൻറ്റ് തരാതെ പിന്നെ അത് ബുദ്ധിമുട്ടിക്കരുത്. പിന്നെ അത് തിരിച്ചെടുത്ത് അതാത് പാക്കറ്റുകളിലും അതാത് ഇതിലും വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി അടുത്ത് ഞാനത് പറഞ്ഞത് ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞതാണ്, കാരണം സ്റ്റാഫ് ബുദ്ധിമുട്ട് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണേ. അപ്പോൾ അതാണ് ഇത് വേറെ ടൈപ്പ് ക്ലിപ്പാണ്. ഇതൊക്കെ ഇങ്ങനത്തെ ഉള്ളതൊക്കെ ഞാൻ കുറച്ച് കളക്ട് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ, ഒരു രസത്തിന് വേണ്ടി കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ എടുത്തതേ ഉള്ളൂ. അല്ല നമുക്കിതിൻ്റെ കളക്ഷൻസ് അത്ര കണ്ടമാനമൊന്നും ഇല്ല. ഇത് നോർമലായിട്ട് നമ്മുടെ ക്ലിപ്പാണ്. 75 രൂപയാണ് വില. നല്ല രസമുണ്ട്, നല്ല സ്റ്റോണാണ്. ഇത് സാധാരണ സ്ലൈഡുകളാണ്. ഇതൊക്കെ ചുമ്മാ ഒരു രസം, പർച്ചേസിന് പോയപ്പോൾ കണ്ടപ്പോൾ ഞാനങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഇത് കുഞ്ഞിത്.
അപ്പോൾ ഇങ്ങനത്തുള്ള സ്ലൈഡുകളും ആ ക്ലിപ്പുകളും അത്രയും ആ കാണിച്ച കളക്ഷനേ ഉള്ളൂ, അധികമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കമായതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് എടുത്താണ്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈപ്പ് ബാംഗിൾസ്. ഇത് ഒരുപാട് പേര് ചോദിച്ചാണ്, നമ്മുടെ കയ്യിൽ കളക്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് വാച്ച് കിടക്കുന്നുണ്ട് ഈ കയ്യിലാണ്, ഇതിങ്ങനെ ഇടുന്നതാണ്, കട എന്ന് പറയും. ഇത് ഇതുപോലെ എൻ്റെ കൈ ഇച്ചിരി ചെറുതാണേ, ഇത് ഇച്ചിരി തടിയുള്ളവർക്ക് അല്ലെങ്കിൽ പിന്നെ ഇത് അടുപ്പിച്ച് വെക്കാൻ പറ്റുമായിരിക്കും. ഇതിങ്ങനെ ഒതുക്കി ഇതിൻ്റെ റിങ്ങൊക്കെ ഇടുന്നവരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി പേര് ഇട്ടിരിക്കുന്നത്. ഒരു ഫംഗ്ഷൻ വേറെ ആയിട്ടൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇനി ഇത് ഊരണമെങ്കിൽ ചിലപ്പോൾ എനിക്ക് പാടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ടൈപ്പിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി കാണിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു സമയമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ ഈ ഒരു ടൈപ്പിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. ഇത് 130, 120 അങ്ങനെയൊക്കെയുള്ള വിലയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കവറിൽ നിന്ന് മാറിപ്പോവും, പ്രൈസൊക്കെ മാറിപ്പോവും, അത് വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അതിന് മുതിരുന്നില്ല. നിങ്ങൾ ഈ ഒരു ടൈപ്പ് ബാംഗിൾസ് ഇതിപ്പോൾ 130-ഒക്കെയാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഇപ്പം എൻ്റെ ഒരു അളവെന്ന് പറയുമ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ചിലതൊക്കെ എനിക്കറിയത്തില്ല ഇത് എങ്ങനെയാണ് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം എന്ന് കണ്ടപ്പോൾ എടുത്തു. കസ്റ്റമേഴ്സ് എല്ലാവരും വന്ന് ഒരുപാട് ടൈപ്സ് നമ്മളത് ചോദിക്കാറുണ്ട്. ഇതൊക്കെ ഒരു ഫ്ലവർ മാതിരിയൊക്കെ ഇരിക്കുന്നതാണ്. പിന്നെ ഇതാണ്ട് ഇത് ഒത്തിരി പേര് നമ്മുടെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇത്ത ഇതൊന്ന് കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ട്. ഇതാ ഇതിങ്ങനെ ഇടാൻ പറ്റുന്നത്. അല്ല, എൻ്റെ കയ്യിൽ ഇതിടാൻ പറ്റൂല, ഇടാൻ പറ്റുമായിരിക്കും, ഒന്ന് ട്രൈ ചെയ്യണം. എന്തായാലും നിങ്ങൾ ഇങ്ങനത്തുള്ള സാധനമൊക്കെ നമുക്ക് ഉണ്ടെന്ന് കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ബുക്ക് ചെയ്തോളൂ. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് മോതിരമാണേ. നല്ല സ്റ്റൈലൻ അടിപൊളി ക്വാളിറ്റി സ്റ്റോൺസിൽ വന്നേക്കുന്നതാണ്. ഇതാ ഇത് സൈസുണ്ട്, 17 18 എന്നും പറഞ്ഞിട്ട് സൈസുണ്ട്. നോക്കിക്കേ, ഇതിപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാം, നിങ്ങൾക്ക് അളവറിയായിരിക്കും. ഇങ്ങനെയുള്ളത് വാങ്ങുന്നവർക്ക് അളവറിയാൻ പറ്റും. നമ്പർ അടുത്തത് ഇത് നമുക്ക് നമ്പറൊന്നും വേണമെന്നില്ല. ഇതാണ്ട് ഞാൻ കയ്യിലിട്ടിട്ടുണ്ട്. ഇതാ ഇത് വേറെ ടൈപ്പാണേ. ഇത് കണ്ടോ, ഇത് എൻ്റെ കയ്യിലിട്ടിട്ട് ഭംഗിയുണ്ടോയെന്ന് അറിയത്തില്ല. നല്ല സൗന്ദര്യമുള്ള കയ്യിലൊക്കെ ഇടുമ്പോൾ അടിപൊളി ലുക്കായിരിക്കും. എല്ലാവർക്കും അള്ളാഹു ഓരോ സൗന്ദര്യം കൊടുത്തിട്ടുണ്ട്. അപ്പം അവനവൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക, പടച്ചവനോട് നന്ദി പറയാം. അൽഹംദുലില്ലാ. അസുഖങ്ങളൊന്നും വരുത്താതിരിക്കട്ടെ, ആമീൻ. അടുത്ത മോഡലാണേ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുവിധ സൈസുള്ളവർക്കൊക്കെ ഇത് ഇടാൻ പറ്റും. ഇതിൻ്റെ ടൈപ്പുകൾ താണ്ട് ഇതാണ്. ഇപ്പോൾ ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചാൽ മതി. ഇത് 100 രൂപയാണ്. ഇത് പല പല ടൈപ്പ്.
ഇതൊക്കെ ടൈം എടുത്ത് പതിയെ ഇരുന്ന് കാണിക്കേണ്ട സാധനമാണ്. ഞാനിത് എവിടെയെങ്കിലും പോകാൻ വേണ്ടി വന്നിട്ട് പടപടപടപടാ എടുക്കുന്ന വീഡിയോസാണ്. ഇതെനിക്ക് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് എനിക്ക് പറ്റില്ലല്ലോ, നിങ്ങൾക്കത് തരണ്ടേ. അടിപൊളി രസമാണ് കേട്ടോ. എനിക്ക് ഈ പാറ്റേൺ ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു റോസ് ഗോൾഡ് ടൈപ്പ്. ഇതെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ സത്യം പറഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ വില നോക്കുമ്പോഴത്തേന് എല്ലാ മനുഷ്യനും അടിപൊളിയായിട്ട് ഒരുങ്ങി നടക്കാൻ പറ്റുന്നത് ഇതൊക്കെ തന്നെയാണ്. 100-ഉം 200-ഉം രൂപ കൊടുക്കുമ്പോൾ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാം. അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഗോൾഡൊക്കെ വാങ്ങാം, എന്നാലും ആഗ്രഹത്തിനൊത്ത് ഒരുപാട് മാറി മാറി ഇടണമെങ്കിൽ ഇതൊക്കെ തന്നെ ഓപ്ഷനുള്ളൂ അല്ലേ. അപ്പോൾ ഇത് 120 രൂപയാണ്. ഇത് നല്ലൊരു പാറ്റേൺ ആണ്, 2-3 തട്ടൊക്കെ വരുന്നതാണ്. അതാണ്ട് അതിൻ്റെ പെൻഡൻറ്റുകൾ മാറി മാറി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ ഇങ്ങനെ അയച്ചാൽ മതി, സ്റ്റാഫിന് അത് അറിയാൻ പറ്റും. അടുത്തത് ആ ഒരു ടൈപ്പിലുള്ളതാണ്. 140, 125. നല്ലപോലെ കാണുന്നില്ല മോളെ? ഓക്കെ, അപ്പോൾ അത് ഇനി അടുത്തത് ഇതിൻ്റെ കോമഡി എൻ്റെ വളയല്ലേ. ഇത് എൻ്റെ കൈ സ്യൂട്ടല്ല, നല്ല തടിയുള്ള കയ്യിൽ അടിപൊളിയാണ്. ഇത് കണ്ടിട്ടാരും കളിയാക്കരുത്, കച്ചവടത്തിന് വേണ്ടി എൻ്റെ ഒരു കാണിക്കണമല്ലോ. അപ്പോൾ അതാ ഇങ്ങനെയുള്ള മാലകൾ, ഇതിൻ്റെ പല ടൈപ്പ് നമുക്ക് മുന്നേ വന്നിട്ടുണ്ട്. മുന്നേ വരാത്ത ടൈപ്പ് നോക്കിയിട്ടാണ് ഇപ്രാവശ്യം കളക്ട് ചെയ്തേക്കുന്നത്. റിപ്പീറ്റ് ചെയ്യാതെ വേറെ വേറെ പാറ്റേൺസിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെന്താ, ഇത് ബ്രേസ്ലെറ്റ് ആണ്. ഇതിൻ്റെ ചെയിനും ബ്രേസ്ലെറ്റും പല പല ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ പാറ്റേൺസ് ഉണ്ട് പല. ഇതാ ഇങ്ങനെ സ്റ്റോണുകൾ വന്നേക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ ചോദിച്ചാൽ മതിയേ. ഇതൊക്കെ ദിവസവും ഞാൻ മാറി മാറി ഇടും, നല്ല രസമല്ലേ. കളഞ്ഞു പോയാലും പേടിക്കണ്ട. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഏതൊരു ഗോൾഡാണെങ്കിൽ വെയിറ്റ് നോക്കുവാണെങ്കിൽ ഇത് ഒരു പവന് മേലെ വെയിറ്റ് വരുന്ന ടൈപ്പിലുള്ളൊരു ഓർണമെൻ്റാണ്. അത്യാവശ്യം നല്ല ലുക്കും ഉണ്ട്. നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയിലായിരിക്കും അത് കാണാൻ പറ്റുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ക്ലിപ്പിൻ്റെ വേറൊരു മെറ്റൽ ടൈപ്പ് ക്ലിപ്പാണ്. അത് നമ്മൾ പ്ലാസ്റ്റിക് ടൈപ്പാണ്, ഇത് മെറ്റൽ ടൈപ്പാണ്. 50 രൂപ. ഇതിൻ്റെ ബാക്കി കൊടുത്തോ. ഇതാ ഇതാ ഇങ്ങനെയുള്ളത്. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇതൊക്കെ എനിക്കിതെടുത്ത് വിൽക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പം ഭയങ്കര ഒരു സന്തോഷമാണ്. ചെറിയൊരു കളക്ഷനേ ഉള്ളൂ. ഇൻഷാ അള്ളാ നമ്മളിനി കുറച്ചും കൂടെ അധികമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. ഇതൊക്കെ പതുക്കെ പതുക്കെ ചെയ്യാം. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു ക്ലിപ്പാണ് കേട്ടോ.
150 രൂപയാണ്. അതിൻ്റെ എല്ലാം ഒരു ടൈപ്പാണെന്ന് തോന്നുന്നു. എല്ലാം സെയിം ടൈപ്പ് തന്നെ. 150 രൂപയുടെ ക്ലിപ്പ്. ഇനി നമുക്ക് ഹിജാബ് പിന്നുകൾ, ഇതെല്ലാം ഇനി ഹിജാബ് പിന്നുകളും ഇതുകൂടെ കാണാം കേട്ടോടാ. ഇതാ നമ്മളുടെ ഈ ഓളിങ് ക്രാബുകൾ. ഇത് ചെറുതാണ്, ചെറിയ ക്ലിപ്പാണ്. അതിൻ്റെ 2-3 ടൈപ്പുണ്ട്. ഇതാണെടാ, ഇത് കുറച്ച് വലുത്, കളറിൻ്റെ കറുപ്പ്. ഇതാ. അപ്പോൾ ഇത് ക്ലിപ്പിൻ്റെ സെക്ഷൻ അങ്ങ് തീർത്തിട്ട് പിന്നിലേക്ക് പോകാമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ കാണിച്ചത്. ഇനി അങ്ങോട്ടേക്ക് പോകാം. ഇത് നമ്മളുടെ നീഡിൽ പിന്നാണ് ബോക്സിൽ വരുന്നത്. ഇത് കുഞ്ഞു സൈസിലുള്ളത്. ഇതാണ് ഏറ്റവും ചെറുത് നമുക്കുള്ളതിൽ 40 രൂപ. പിന്നെ അതിൻ്റെ കുറച്ച് വലുത്, ഏറ്റവും ചെറുത് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, അത് അറിയാത്ത മാതിരി കുത്തണമെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഏറ്റവും ചെറുത് അതിൽ ഈ നമ്മളുടെ മുട്ടുസൂചി പോലെ തന്നെ ഉള്ളതുണ്ട്, മെറ്റൽ ടൈപ്പിലുള്ള 40 രൂപയാണ്. ബ്ലാക്കും വൈറ്റും കൂടെ വരുന്നുണ്ട് തീരെ ചെറുതിൻ്റെ. അപ്പം തീരെ ചെറിയ പിന്നെ അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ആ ടൈപ്പിൽ നമുക്ക് വരുന്നത് ഈ ബ്ലാക്കും വൈറ്റും മൾട്ടി കളറുമാണ്. ഇത് നോർമലി സാധാ വലിപ്പമുള്ളത്, കറുപ്പ് കറുപ്പ് വെള്ള കളറ് മിക്സ്ഡ്. ഓക്കെ, അതങ്ങനെ ഒരു സെക്ഷൻ. അടുത്തത് നമ്മുടെ ഈ ലൂപ്പിനാണ് ബ്ലാക്ക്. ഇത് പ്രത്യേകമായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാരി തുണിയിൽ കുരുങ്ങാതിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പിന്നാണ്. അതിൻ്റെ കളറുണ്ട്, ബ്ലാക്കുണ്ട്, ഇതിൻ്റെ വൈറ്റ് മാത്രമുണ്ട്. ഈ ബൾബ് പിൻ, എന്താ പറയുന്നത്, നീഡിൽ പിൻ, ഇതിൻ്റെ ചെറുതുമുണ്ട്. ഈ ടൈപ്പൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യുന്നവർ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, ക്യാൻസൽ ചെയ്യാനും പാടില്ല. സെലക്ട് ചെയ്യാൻ അത്യാവശ്യമുള്ളവർ മാത്രം ഇത് ഓൺലൈൻ ബുക്ക് ചെയ്താൽ മതി. ഒത്തിരി സമയം വേണ്ടി വരും നമ്മൾ പിന്നെ ചൂസ് ചെയ്യുമ്പോൾ, കാരണം ഇത് കറക്റ്റ് ഫോട്ടോസ് കാണിക്കണം. അതിൽ നിന്ന് നിങ്ങൾ എടുത്തിട്ട് പിന്നെ അത് നമ്മൾ തീരുമാനം ഉണ്ടാവണം. എന്തിനാ മറ്റേ ലൂപ്പിന്? അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയിലുള്ളതാണ് അതെല്ലാം. പിന്നെ നമ്മളുടെ മൊജയുടെ ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് നടന്നു പോയി എടുത്തുകൊണ്ട് വരുന്നതാണ്. മൊജയുടെ ലൂപ്പിൻസ് ഇത് ഞാൻ വീഡിയോ ഇടാൻ വിട്ടുപോയായിരുന്നു. ഇത് കുറേ ഉണ്ടായിരുന്നു, തീർന്നുപോയി. ഇത്ര ഇനിയുണ്ട്, ഇത്രയല്ല കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ലൂപ്പിനും മാഗ്നറ്റ് പിന്നും ഒക്കെ നമ്മൾ 5 വർഷം തുടങ്ങിയ സമയം, ഒരു 4 വർഷം കൊണ്ട് ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പല പല ക്വാളിറ്റികൾ ഇപ്പം മാർക്കറ്റിലുണ്ട്. ഫസ്റ്റിൽ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ആദ്യമുള്ള കസ്റ്റമേഴ്സിന് അറിയാമായിരിക്കും. ഇത് മെറ്റൽ ലൂപ്പിനാണ്. നമ്മൾ മെറ്റലിൻ്റെ തന്നെയും പല ഈ മുത്ത് വെച്ചിട്ടുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടിയൊക്കെ കുറേയും കൂടി ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ആണ്. അത് മൊജ ബ്രാൻഡ് ചെയ്തതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. ഇതൊരു പാക്കറ്റായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കളറും ഉണ്ട്, ബ്ലാക്കും വൈറ്റും ഉണ്ട്. മുള ഞാൻ എടുത്തത് കറക്റ്റ് നോക്കിയിട്ട് തിരിച്ചു വെക്കണം കേട്ടോ, ഓപ്പൺ ചെയ്തത്. ഇനി നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ കുത്തുന്ന നീഡിൽ പിന്നാണ്. അതിൻ്റെ കളറുണ്ട്, ബ്ലാക്ക് വൈറ്റ് എല്ലാം ഉണ്ട്.
ഇത് അതിന് ചെറിയൊരു ടൈപ്പ് പിന്നാണ്, ബ്ലാക്കിലും വൈറ്റിലും ഉണ്ട്. ഇതിന്റെ ഇനി ഒരുപാടുണ്ടല്ലോ. ഇതൊക്കെ ഞാനിങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒരുപാട് ആവശ്യക്കാരുണ്ട്. നിങ്ങളിവിടെ വരുമ്പോൾ ചിലപ്പോൾ മറന്നു പോകുന്നവർ പോലും ഓൺലൈൻ കാണുമ്പോഴാണ് ബുക്ക് ചെയ്യുന്നത്. ഇതൊക്കെ ബൾക്ക് എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്, കാരണം പിന്നെ കാണാതെ പോകുമെന്ന് പറഞ്ഞിട്ട് മുന്നേ മേടിച്ച് ശേഖരിക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ കളക്ഷൻ, ഈ ടൈപ്പൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചില സമയത്ത് ഇവിടെ വരുമ്പോൾ കാണത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കണ്ടിട്ട് ഓർക്കുമ്പോൾ ഇവിടെ വരുമ്പോൾ ഓർത്ത് വാങ്ങുക. അപ്പോൾ ഈ ടൈപ്പ് പിന്നുകളൊക്കെ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളതാണ്, കാരണം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പാറ്റേൺ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്നവർ. ഇതാണ് ചെറുതും വലുതും കളറ് മാറ്റമുള്ളതും കളറ് മിക്സ്ഡ്, റോസ് ഗോൾഡ്, അങ്ങനെ പല പല തരത്തിലുള്ളത്. ഇത് പിന്നെ സാധാരണ നമ്മുടെ ബ്ലാക്ക് പിന്നാണ്. ഇതൊക്കെ ഇഷ്ടംപോലെ ആളുകൾ വാങ്ങുന്നതാണ്. ഇതതിന്റെ എന്താണ് കളറ്. അടുത്തത് നമുക്ക് ഇതിന്റെ വേറൊരു ടൈപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ടൈപ്പ് നമുക്കുണ്ടായിരുന്നു. ഇതിന്റെ അറ്റം ഇങ്ങനെ ഊരിയിട്ട് കുത്തുന്നതാണ്, ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ ഒരു പിന്നെന്ന് പറയുമ്പോഴത്തേക്കും ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ നോർമലി കുത്താൻ പറ്റും. അതുപോലെ ദാ ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ ചേർത്ത് കുത്തിയിട്ട്, ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യിപ്പോയി, സോറി. ഒരു രസത്തിലിരിക്കും. ഇതിന്റെ അറ്റം ഇങ്ങനെ സൂചി കാണത്തുമില്ല, ഇതൊരു ഭംഗിയിലൊരു പിന്നായിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഏത് ഭാഗത്തായാലും ഇത് കുത്തിയിട്ട് ഇത് ലോക്ക് ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കത് വാങ്ങാം. അതിന്റെ വില, ഇതിലേക്ക് വില അറിയാനായിട്ടാണെങ്കിൽ ഇത് ബുക്ക് 30 രൂപയാണ്. ബുക്ക് ചെയ്യണേ, കാരണം ഇത് പിന്നെയും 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 ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത്രമാത്രം ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ ദാ ഇത് ഈ പിന്നുകളുടെ ഇമ്പോർട്ടഡ് പിന്നുകളുണ്ട്. നമുക്കത് 120 180 വിലയുള്ളത്. ഇത് നമുക്ക് ഇന്ത്യൻ പിന്നുകളാണ്. ഇത് 50 രൂപയാണ്. അപ്പോൾ ഇതിന്റെ ഒരുപാട് കളക്ഷനുണ്ട്. അപ്പോൾ ഇതിന്റെ 50 രൂപയുടെ ഈ ഇങ്ങനത്തുള്ള ബ്രോച്ചസ് എന്നാണ് പറയുന്നത്. ബ്രോച്ചസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, ആവശ്യമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വരുമ്പോൾ ഓർത്തിട്ട് ഇതൊക്കെ വാങ്ങാം. ഓൺലൈനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യുക. അങ്ങനെ പിന്നുകൾ ഇപ്പം ഞാൻ കാണിക്കാത്തതൊക്കെ വല്ലതൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് കണ്ടതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ഷോപ്പിൽ വരുന്ന സമയത്ത് പിന്നുകൾ ഓർത്ത് വാങ്ങുക, കാരണം എല്ലാവരും എല്ലാം വാങ്ങി കഴിഞ്ഞ് പോയിട്ട് പറയും പിന്ന് വാങ്ങാൻ മറന്നു പോയെന്ന്. അപ്പോൾ ആദ്യമേ നിങ്ങൾ ഓർത്തിട്ട് നല്ല കളക്ഷൻസ് ഉണ്ട് പിന്നിന്റെ. ഈ മഫ്ത ഇങ്ങനെ കുത്തുന്ന എല്ലാവർക്കും പിന്നുകൾ ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും പിന്നുകൾ നോക്കി വാങ്ങുക. അപ്പോൾ ഇനിയും ഒരുപാട് കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഈ എപ്പോഴും ഒറ്റൊരാഗ്രഹമേ ഉള്ളൂ, ഒരുപാട് കളക്ഷൻ ബാക്കിലോട്ടിൽ പോകണം, ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരണം എന്നുള്ളത്. ഈ ബാങ്കിൾ നേരത്തെ ഇടാൻ നേരത്തെ പറ്റിയില്ലല്ലോ, അപ്പോൾ ഒന്ന് ഇട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മളെ ഇതിന്റെ വലുതുണ്ടടാ, ഇതിന്റെ വലുതുണ്ട്. ഇതിന്റെ വലുത് എവിടെ ഇരിക്കുമോ? ഇടാൻ പറ്റുമോ? കാണിക്കണമെന്നൊരാഗ്രഹം. ഇതാ, ഇത് ഒരു ലുക്കാണ് കേട്ടോ കാണാൻ. ഇതിന്റെ വാച്ച് കിടന്നുകൊണ്ടാണ് അത്രയും അങ്ങോട്ട് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ ഇതെന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള ഓർണമെന്റ്സ് ഇടാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. ഇത് ഇട്ട് കാണിക്കുമ്പോഴാണ് എന്റെ ഒരു സമാധാനം. അതുകൊണ്ടാണ് വീണ്ടും എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടത്. ഇതാ, അപ്പോൾ ഇത് ചെറിയ അളവാണ്. ഇത് എന്റെ കയ്യിൽ ഇത് ഓക്കെയാണ്, ഇങ്ങനെ കിടക്കണം. ഇതിലും വലുതും ഉണ്ടെന്ന് തോന്നുന്നു, ഉണ്ടായിരുന്നു, ഇതിൽ വെച്ചിട്ടില്ല ഇവർ. അപ്പോൾ എനിവേ എന്തായാലും എല്ലാവരും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്ന് നോക്കിയെടുക്കുക. നമ്മൾ ഇത് നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് വീണ്ടും അടുത്ത കളക്ഷൻ കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ സഹകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വരുമ്പോഴത്തേക്കല്ലേ നിങ്ങൾ ഓൺലൈൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് ചിലപ്പോൾ വാങ്ങാനൊരു മടിയാണ്. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പം നോക്കിയെടുക്കുക. ഇതാ, ഇതെന്റെതാണ്, ഇതാണ് ഇവിടുത്തുള്ളൂ. അപ്പോൾ ഈ റിങ്ങുകളൊക്കെ ആയാലും ഫ്രീ സൈസിൽ നിങ്ങൾക്കിടാം. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് അടിപൊളി അടിപൊളി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കോളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം എല്ലാ ദിവസവും വീഡിയോ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വീഡിയോസ് കാണണ്ടേ. അപ്പോൾ അസ്സലാമു അലൈക്കും.